എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി.
ആര്യമ്മയോ?
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആരെയും കാണാനില്ല. ഞാനിന്ന് രാവിലെ എല്ലാവരും കുറേ ലൈവൊക്കെ കണ്ടപ്പോൾ ഞാനും ലൈവ് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം.
കൊതിക്കുറുമ്പ് ഇതിനകത്ത് കടന്നോ കടന്നോ.
ആരുമില്ല.
റോക്കിമോൻ കുറച്ച് എണീറ്റ് തന്ന കുറേ സഹായമാണ്.
മഴയൊക്കെ ഉണ്ടോ?
ആ, അങ്ങനെ.
പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി.
ഞാനൊരു രാവിലെ തന്നെ ഒന്ന് തെളിച്ചിക്കാം. ഞാൻ എന്റെ കുട്ടികൾക്ക്
ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇതിലേക്ക് സ്വാഗതം. എന്താണ് രാവിലെ ഭക്ഷണമൊക്കെ? ചായ കുടിച്ചോ? സമയം 8:15. ആരും വന്നില്ല കേട്ടോ നമ്മുടെ ഡെയിലി രാവിലത്തെ. ഒരു ഒരാൾ ഹായ്. നമ്മുടെ എന്താണ് ജംസീർ വന്നിട്ടുണ്ട്. നിങ്ങൾ എവിടെയാന്ന് ചോദിച്ചു. ഞാനിവിടെ ഉണ്ട് കേട്ടോ. അടുക്കളയിൽ ജോലി ചെയ്യാണ്. അപ്പോൾ വെറുതെ ഒന്ന് ലൈവ് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ രാവിലെ ഇതുവരെ ലൈവ് ഇട്ടിട്ടില്ല.
നല്ല മഴയുണ്ട്.
മുടി കെട്ടുന്ന വീഡിയോ തന്നെ ഷൂട്ട് ചെയ്തു ഇല്ല. ഇന്നലെ വൈകുന്നേരത്തല്ലേ ഞാൻ പറഞ്ഞത് ചെയ്യാന്ന്. അപ്പോൾ ഒന്ന് ചെയ്യാം കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ചെയ്തിട്ടിടാം. ജംസീറിൻ്റെ കുറേ നാളത്തെ നമ്മുടെ ലൈവ് തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ഒരു ആഗ്രഹമല്ലേ, അപ്പം എന്തായാലും ചെയ്യാം.
പോണം.
ഹായ് ശിവാൻ, ഹായ്. ഓ,
എന്താണ്?
ശിവൻ വന്നിട്ടുണ്ട്. എന്താണെന്ന് വർക്കില്ലേ ശിവ? ഓക്കെ പറഞ്ഞു നമ്മുടെ ജംസീർ. രണ്ട് ലേക്ക്, ഒന്ന് നമ്മുടെ ശിവൻ്റെ, ഒന്ന് ജംസീറിൻ്റെയും, മൂന്നാമത്തത് ഒരാളുണ്ട്. ആരാന്നൊന്ന് കമൻറ്റ് ചെയ്യൂ വരുന്നവർ. Hi hi. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ രാവിലെ ലൈവ് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചത്. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ജോലിക്ക് പോവാണ് ചേച്ചി, വീഡിയോ ഇട്ടിട്ട് അഭിപ്രായം പറയാം. ഓക്കെ ശിവ, അല്ല ഓക്കെ ജംസീറെ, വർക്കില്ലാണോ? അപ്പം ഇന്ന് നമ്മുടെ ശിവൻ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ചായ കുടിച്ച ശിവ? വീട്ടിലാണോ പുറത്ത് പോയിരിക്കുകയാണോ?
അഞ്ച് പേരുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ രണ്ട് ലൈക്ക് കണ്ടു, ഇപ്പൊ ഒരു ലൈക്കേ ഉള്ളൂ. ലൈക്ക് അടിക്കൂ കേട്ടോ. വന്നവരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. വരുന്നൊരു കമന്റും കൂടി ചെയ്യാട്ടോ. ആരൊക്കെ വന്നതെന്ന് അറിയാനാണ്. പ്ലീസ് കമന്റ് ചെയ്യൂ. ഹായ് ഹായ്, വീട്ടിലാണ് പറഞ്ഞു. ഓക്കെ ശിവ. അപ്പൊ വീട്ടിലെല്ലാവരോടും നമ്മുടെ അന്വേഷണമൊക്കെ പറയുക. മുകളിലുള്ളവരൊക്കെ ഒന്ന് താഴെ വന്ന് കമന്റ് ചെയ്യൂ പ്ലീസ്. നമ്മൾ ആദ്യമായിട്ടാണ് രാവിലെ ലൈവ് ഇടുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. 9 പേരുണ്ട് മുകളില്, ഒരു ലൈക്കേ ആയിട്ടുള്ളൂ.
ഉപ്പുമാവോ?
ഉപ്മാവ് ഞാൻ അബിക്ക് ഉണ്ടാക്കി കൊടുത്തു, നിനക്ക് ഉണ്ടാക്കി തരാം.
എനിക്ക് മാത്രം ഒന്നും തരില്ല.
ഡേ, അവൻ രാവിലെ ട്യൂഷൻ പോകുമ്പോഴേക്കും ആവണ്ടേ അവർക്ക് ഉണ്ടാക്കി കൊടുത്തതാണ്. വേഗം അവന് കുറച്ച് ഉണ്ടാക്കി കൊടുത്തതാണ്. ഉണ്ടാക്കി തരാം. പച്ചമുളക് വലിച്ചിട്ട് അമ്മ ഉണ്ടാക്കി തരാം. കറുവേപ്പില ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
റോക്കിമാനോടൊപ്പം വരുവോ?
ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ ശിവ, കഴിച്ചിട്ട് വരും. അഞ്ച് പേരുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ആരും ലൈക്ക് ചെയ്തിട്ടില്ല, ഒരു ലൈക്കേ ആയിട്ടുള്ളൂ. ലൈക്ക് ചെയ്യൂ. ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നല്ല ചാറ്റൽ മഴയുണ്ട് കേട്ടോ. കുഞ്ഞായിട്ട് സൂചി മഴ പോലെ കുഞ്ഞു കുഞ്ഞു മഴ.
നീ റോക്കിമോനെ കാണിക്കും,
നമ്മുടെ
എന്നെ കാണിക്കും.
നമ്മുടെ റോക്കി മോൻ
പുലി പതുങ്ങുന്നത്.
പുലി പതുങ്ങുന്നുണ്ട്.
പാടുന്നില്ലമ്മ.
ഹായ്, ഒരു ലൈക്കേ ആയിട്ടുള്ളൂ. 7 പേരുണ്ട്. ആരും ലൈക്കേ ചെയ്യുന്നില്ല. നമ്മുടെ
ഫുഡ് കഴിച്ചിട്ട് വരാം.
ഓക്കെ ശിവൻ ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ 2 പേര് മാത്രമേ നമുക്ക് കമൻറ്റ് ചെയ്തുള്ളൂ, വേറെ ആരും കമൻറ്റ് ചെയ്തില്ല.
എവിടേക്കാ കാട്ടണം? പൂവിലേക്ക് കാട്ട്. നീ കുറച്ച് റോസാപ്പൂവിനെ കാണിക്കും.
7 പേരുണ്ട്, ആരും കമൻറ്റ് ചെയ്യുന്നില്ല കേട്ടോ. എൻ്റെ വീട് പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ എല്ലാ ദിവസവും ലൈവൊക്കെ ഇടാറുണ്ട്. 9 മണിക്ക്, രാത്രി 9 മണിക്ക്, ഉച്ചയ്ക്ക് 2 മണിക്ക്. അതിലത്തെ ഫ്രണ്ട്സാണ് ഇപ്പോൾ വന്നത്.
നീ ഇല്ലാതെ
ബാക്കിയുള്ളവർ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു ലൈക്ക് മാത്രമേ ആയിട്ടുള്ളൂ.
പൂവിനെ വെച്ചിട്ടില്ല.
ഇക്കാ മുഖം എന്താണ് ഇക്കാക്കാന്നാ മുഖം കാണിക്കോന്ന്. ഓക്കെ, തീർച്ചയായിട്ടും കാണിക്കാമല്ലോ.
ഹായ്, 14 പേര് നമ്മുടെ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരും ഇപ്പോൾ ഓക്കെ കാണിക്കാലോ. ഹായ്, ഞാൻ പച്ചമുളക് വലിക്കാൻ വന്നതാണ്.
ഇതോ പച്ചമുളക്? അത് ഞങ്ങളുടെ നാട്ടിൽ ഈ ഇതിനെയാണ് പച്ചമുളക്.
അല്ല കേട്ടാ, അപ്പം അങ്ങോട്ട് പോകണം, അപ്പം ഞാൻ ഇട്ടതാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. നമ്മളെപ്പോഴും ഉച്ചയ്ക്ക് 2 മണിക്ക്, വൈകുന്നേരത്ത് 9 മണിക്കാണ് ലൈവ് ഇടാറ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ് കയറുമെന്നറിയാൻ, അപ്പോൾ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് എന്താണ് തലയിലേക്ക് ഇട്ടിട്ട് പോയി? ഇക്കാക്ക ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
നമ്മുടെ ക്യാമറ രാവിലെയാണ് നല്ല ക്ലാരിറ്റി.
അവന്തിക കിഡു വ്ളോഗ് ഹായ്. അവന്തിക കിഡു വ്ളോഗേ, ലൈവിലേക്ക് സ്വാഗതം. 18 പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ.
ഇതാ വെണ്ടയ്ക്ക.
നമ്മുടെ വെണ്ടയ്ക്കച്ചെടി. എല്ലാവർക്കും ലൈവിലേക്ക്. ലിപ്പു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഉച്ചയ്ക്ക് 2 മണിക്ക് ലൈവ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക.
ഓക്കെ മാ.
ഓക്കെ, ഹായ് പറ.
നല്ല ക്ലാരിറ്റി.
ഉച്ചയ്ക്ക് 2 മണിക്കും വൈകിട്ട് 9 മണിക്കും ലൈവ് ഉണ്ട്. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. 14 പേര് വന്നു, നേരത്തെ 18 പേര് വന്നു. ആരും ലൈക്ക് അടിക്കുന്നില്ല.
ആ, ഇതാണ് ഇവന്റെ, ഇതാണ് പോസ്റ്റ് നല്ലത്.
ഹായ്.
ഹായ്.
വെരി അനർദർ സ്ഥലം എന്നാ. Thank you. Every very നല്ല.
ഇല്ലാതെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. ഞാൻ പച്ചമുളക് വലിക്കാൻ വന്നേ കഴിഞ്ഞ കൊടുത്തു. ഓക്കെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവന്തിക കിടു വ്ളോഗേ ഹായ് പറഞ്ഞു.
ഇതിനൊരു മണ്ണ് കെട്ടണം സടിക്ക്.
ഇങ്ങോട്ട് വാ, ബാ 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 ബാ, ഓടി വാ. ആരും ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ. 11 പേര് മുകളിലുണ്ടായിട്ട് ആകെ നമുക്ക് 3 ലൈക്കേ ആയിട്ടുള്ളൂ. പിന്നെ വന്നിട്ട്
പുലി 11.
ഓ ഇവിടെ ബാക്കിലോ. വെറുതെ എന്തിനാ വെച്ചു പൂവിനെയൊക്കെ വലിച്ചെറിയും? നിൽക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പോൾ മുകളിലുള്ളവരൊക്കെ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്.
പൂവിനിങ്ങനെ അടുത്ത് വെച്ച് നോക്ക്. നല്ല ക്ലാരിറ്റി ഇല്ലേ ഇപ്പൊ?
ഹായ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ. മുകളിൽ ആകെ ഇപ്പോൾ നമ്മുടെ ഇതിൽ വന്നിട്ട് എന്താണ് നമ്മുടെ
പൂ വരുമ്പോ ബാക്കൊന്നും കാണുന്നില്ല, കണ്ടോ?
ജംസീറും ശിവനും അവന്തിക വ്ളോഗും ലിപ്പും ഇക്കാക്കിയും മാത്രം നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. വേറെ ആരും കമൻറ്റ് ചെയ്തില്ല. അപ്പം 3 ലൈക്കേ ആയിട്ടുള്ളൂ. ലൈക്കും ഇവർ മാത്രമേ അടിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു.
ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എന്തിനാ ലൈക്ക് അടിക്കുന്നത്? ചേ, ലൈക്ക് അടിക്കാതിരിക്കുന്നത്. ഇതിൽ നോക്കിയിട്ട് ചുറുമ്പോ എന്തോ കണ്ടു.
ഇതാ പാവം പെട്ടെന്ന് വന്നു.
ഹായ് പാമ്പട്ടള, എന്തായി പൂവിന്റെ പേര്?
മാങ്ങ ചെണ്ടുമല്ലി.
ഇത് എന്താ പറയുക, മാങ്ങാനാറി പറയും. പിന്നെന്താ പറയുക ഇതിനെ?
മാങ്ങ ചെണ്ട്.
മാങ്ങാ ചെണ്ടുമല്ലിപ്പെട്ട വേറൊരു തരം പൂവാണ്. എന്താണ് നമ്മുടെ ലൈവിൽ ഇപ്പോൾ വരുന്നതേ ഇല്ലല്ലോ വിൻസെന്റ് ഏട്ടാ. രാജി അന്വേഷിക്കണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സനോഫർക്ക് അന്വേഷിക്കണ്ടായിരുന്നു. എന്ത് പറ്റി? ഞങ്ങളുടെ റോക്കിക്കുട്ടൻ. വാ, ഇനി നമുക്ക് പോയി പച്ചമുളക് കഴിക്കാം.
ആകും.
എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ഉണ്ട്. ആരും എന്താ പറയുക, ലൈക്കേ അടിക്കുന്നില്ല.
ബാ ബാ.
3 ലൈക്കേ ആയിട്ടുള്ളൂ. 15 പേര് ലൈവിലുണ്ടായിട്ട്.
നോക്കിയപ്പോ ഓടി വരുന്നത് എടുക്കണമായിരുന്നു, പക്ഷെ അവൻ വന്നു വന്നു.
ഓടിയാ.
ബാ.
കം.
അവിടെ നിന്ന് എടുക്കണേ.
എന്താണ്, ഞാനാ മോളെ ഹോസ്പിറ്റലായിരുന്നു, പ്രഗ്നൻ്റ് ആയിരുന്നു, ഇങ്ങനെ കുറച്ച് തിരക്കിലായിരുന്നു.
ദാ പോണു, ദാ പോണു, ദാ പോണു.
ഓ, മോള് ഹോസ്പിറ്റലായിരുന്നു എന്നാ ഓക്കെ. തിരക്കിലായിരുന്നു, പ്രസവിച്ച ആൺകുഞ്ഞ് ആണോ?
ആ.
സന്തോഷ വാർത്തയാണല്ലോ.
അമ്മ റോക്കിമ്മ.
അപ്പം എന്താണ്, ഞങ്ങൾക്കൊക്കെ ചിലവ് വേണം. ചിലവില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും എന്താണ്, സുഖപ്രസവമായിരുന്നോ, എന്താണ് സിസേറിയൻ ആയിരുന്നോ? എല്ലാവരും എൻ്റെ അന്വേഷണം പറയണം. തീർച്ചയായിട്ടും നമ്മുടെ ഒന്ന് ഉച്ചത്തെ ലൈവിൽ എല്ലാ ഫ്രണ്ട്സും വരുമ്പോൾ തീർച്ചയായിട്ടും പറയാം കേട്ടോ വിൻസെൻ്റ് ഏട്ടാ. അപ്പോൾ കുഞ്ഞും എന്താണ് മോളും ഒക്കെ സുഖമായിരിക്കുന്നോ? എടാ അച്ചു റോക്കി അതാ അതിൻ്റെ ഉള്ളിൽ കൂടി പോയി. എന്താണ് പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. സിസേറിയൻ ആയിരുന്നു ആണോ? അപ്പം നല്ല റെസ്റ്റ് എടുക്കാൻ പറയൂ. അന്വേഷണം പറയണം കേട്ടോ. അതെയാ,
ഹായ്, ഹലോ ഗൈസ്.
നമ്മൾ കാന്താരിയാണ് കേട്ടോ, ഇത് കാന്താരി. ഇറങ്ങി വാ.
വേണ്ട.
സുഖമായിരിക്കുന്നു, ഞാൻ ഡ്യൂട്ടിയിലാണ്. ഓക്കെ വിൻസെൻ്റ് ഏട്ടാ. വിൻസെൻ്റ് ഏട്ടൻ്റെ കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്? ഇപ്പോഴും ഡ്യൂട്ടി ഉണ്ടോ? ഇത്രയും പേര് മുകളിൽ വന്നിട്ട് ആരും ലൈക്ക് ചെയ്യുന്നില്ല.
എനിക്കൊരു ജോലി കിട്ടി ഹോസ്പിറ്റലിൽ സെക്യൂരിറ്റി ആയിട്ട്, എന്താണ് സൂപ്പർവൈസർ, തിരുവനന്തപുരം. ആണോ? നന്നായി. വെറുതെ വീട്ടിലിരുന്ന് പറഞ്ഞാൽ ഓരോ അസുഖങ്ങളൊക്കെ വരികയുള്ളൂ. അപ്പോൾ ഓരോ ജോലി ചെയ്യുന്നത് നല്ലതാണ്. കാന്താരിയാണ് കേട്ടോ അത്, നമ്മുടെ കാന്താരി. നിറയെ കാന്താരികൾ ഉണ്ടായിട്ടുണ്ട്. കാന്താരി മുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പം വെറുതെ പഴുത്തു പോണു, അപ്പോൾ വലിക്കാമെന്ന് വിചാരിച്ചു. ആരും ഒരു കമൻറ്റും ചെയ്യുന്നില്ല. 4 ലൈക്ക് മാത്രമേ ആയിട്ടുള്ളൂ.